റിസൾട്ടിലെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ജനങ്ങളുടെ ഒരു ശക്തമായ പ്രതിഷേധ പ്രകടനമായിരിക്കും നിലമ്പൂർ ബൈ ഇലക്ഷന്റെ ആകത്തുക. റിസൾട്ട് അതായിരിക്കും. ഞങ്ങൾ ആദ്യമേ തന്നെ ഉയർത്തിയ വിഷയങ്ങൾ ജനജീവിതത്തെ സാരമായിട്ട് ബാധിച്ചിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. ഇന്നും വന്യമൃഗ കാട്ടാനാക്രമണത്തിൽ ഒരാൾ കേരളത്തിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഗവൺമെന്റിന് അതിന് ഉത്തരമില്ല, പരിഹാരമില്ല. കാർഷിക മേഖലയുടെ തകർച്ച സംബന്ധിച്ച് പത്രങ്ങളുടെ എഡിറ്റോറിയലുകൾ ആവർത്തിച്ചു വരികയാണ്. അക്കാര്യത്തിലും ഗവൺമെന്റിന് മറുപടിയില്ല. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ അവർ ചർച്ച ചെയ്യാൻ പോലും തയ്യാറാകുന്നില്ല. ആശാവർക്കർമാരുടെ സമരം അതിരൂക്ഷമായിട്ട് മുന്നേറുമ്പോൾ ഗവൺമെന്റ് അതിന്റെ വിജയത്തെ തടയുന്നതിന് വേണ്ടി ആ ദിവസമാണ്, ഇന്നലെ അവർ തിരുവനന്തപുരത്ത് എത്തിച്ചേരാൻ തീരുമാനിച്ച ദിവസമാണ് അവർക്ക് പ്രത്യേക ട്രെയിനിങ് അറേഞ്ച് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ആ സമരത്തെ എങ്ങനെ ഭരണ ദുസ്വാധീനത്തിൽ പൊളിക്കാമെന്നാണ് ഗവൺമെന്റ് പരിശോധിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിലൊന്നും ആരും വഴങ്ങിയില്ല, വഴിപ്പെട്ടില്ല. ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ആശാ വർക്കർമാർ ഉയർത്തിയിട്ടുള്ളത്. അത് ജനങ്ങൾ അതിന്റെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നു, ന്യായങ്ങൾ ഉൾക്കൊള്ളുന്നു. മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിക്ക് ഏറ്റവും അവസാനം പോലും ആനുകൂല്യം വർദ്ധിപ്പിച്ച് നൽകിയ ഗവൺമെന്റാണ് ഈ പാവപ്പെട്ട സ്ത്രീകളുടെ സേവനത്തെ അംഗീകരിക്കാനും അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കാനും തയ്യാറാകാത്തത്. പിന്നെ സി പി എമ്മിന്റെ അഭിപ്രായ വ്യത്യാസം വളരെ പ്രകടമാണ്. അവരുടെ ആശയ ദാരിദ്ര്യം വളരെ പ്രകടമാണ്. ഗോവിന്ദൻ മാഷെ മുഖ്യമന്ത്രിക്ക് തിരുത്താൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് അവരുടെ രാഷ്ട്രീയ മതപ്പതി. ഗോവിന്ദൻ മാഷ് ചില സത്യങ്ങൾ അറിഞ്ഞും അറിയാതെയും പുറത്തുവിട്ടത് ഇനി ആര് വിചാരിച്ചാലും ആ ഭൂതത്തെ ഇനി കുടത്തിൽ കയറ്റാൻ കഴിയുകയില്ല. അത് ജനങ്ങളുടെ മുൻപിൽ വളരെ വ്യക്തമായിട്ടും തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകൾ കേരളത്തിന്റെ ജനങ്ങൾ കേട്ടതാണ്. അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്ന്, അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് ആ വാക്കുകൾ കേട്ടതാണ്. ആർ എസ് എസുമായിട്ട് ഞങ്ങൾക്ക് പരസ്യമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നുവെന്ന് ഗോവിന്ദൻ മാസ്റ്റർ ആവർത്തിച്ച് മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് അങ്ങോട്ട് തർക്കിച്ച്, പിന്നെ എന്താ അത് പറയുന്നതിന് എന്താ പ്രയാസം? ആർ എസ് എസുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നു എന്നതല്ലേ യാഥാർത്ഥ്യമെന്ന് ഗോവിന്ദൻ മാഷ് നിഷേധിക്കുന്നതിന് പകരം തർക്കിച്ച് സമ്മതിപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നെ അതിന്റെ തെരഞ്ഞെടുപ്പിലെ പ്രത്യാഘാതങ്ങളെ ഭയന്ന് അദ്ദേഹം തന്നെ തിരുത്താനോ ഉരുണ്ടുകളിക്കാനോ ശ്രമിച്ചാൽ അത് വിലപ്പോവില്ല. മുഖ്യമന്ത്രി എത്ര ശ്രമിച്ചാലും ജനങ്ങളുടെ മനസ്സിൽ അതിന്റെ യാഥാർത്ഥ്യ ചിത്രമുണ്ട്. അതനുസരിച്ചുള്ള പ്രതികരണം, പ്രതിഫലനം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പോലും ഉണ്ടാകും. ഒരു യാഥാർത്ഥ്യമല്ലേ കേരളത്തിലും ഇന്ത്യ രാജ്യത്തും. ഞങ്ങൾ ചോദിച്ച ഒരു ചോദ്യം, ഇ എം എസ് അദ്വാനിയും വാജ്പേയിയും ആയി ഒന്നിച്ചിരുന്ന് ചർച്ച നടത്തി ഭക്ഷണം കഴിച്ചത് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഇല്ലായിരുന്നു അവരുടെ പൊളിറ്റിക്കൽ കോൺഫറൻസ്. അത് congress ഇനെ പരാജയപ്പെടുത്താനോ congress വിരുദ്ധ ഗവൺമെന്റിനെ നിലനിർത്താനോ വേണ്ടിയായിരുന്നില്ല. എല്ലാവർക്കും അറിയാമല്ലോ. പരസ്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സഖ്യം തന്നെയായിരുന്നില്ലേ അത്. ഗോവിന്ദ മാഷ് പരസ്യമായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. അതിനെ നിഷേധിക്കാൻ ആർക്കും കഴിയുകയില്ല. അതിന്റെ പ്രത്യാഘാതവും നിലമ്പൂരിലുണ്ടാവും.
ഈ തരൂര് നിലമ്പൂരിൽ പ്രചാരണത്തിന് എത്താത്തത് വലിയ രീതിയിൽ ഇപ്പൊ ചർച്ചയാവുന്നുണ്ട്.
നമുക്കറിയാം, തരൂരെ മിക്കവാറും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രധാന ഘട്ടങ്ങളിലെല്ലാം അദ്ദേഹം രാജ്യത്തിന് വെളിയിലായിരുന്നു, kerala ത്തിന് വെളിയിലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം നിലമ്പൂരിലെത്തിയില്ല. പിന്നെ അതാണ് എൻ്റെ യാഥാർത്ഥ്യം.
ക്ഷണിച്ചില്ല എന്നാണ് പറയുന്നത് പ്രചരണത്തിന് പോലും.
അതിലിപ്പോ എന്താന്ന് വെച്ചാൽ ഒരു യാഥാർത്ഥ്യം, സത്യത്തിൽ ഈ ഇലക്ഷനിൽ ഒരു നേതാവിനെയും ക്ഷണിക്കാറില്ല സാധാരണ, ഈ ബൈ ഇലക്ഷനിൽ പ്രത്യേകിച്ച്.
ചുമതലകൾ കൊടുക്കാറില്ലേ?
അതെന്താ വെച്ചാൽ അത് തരൂരിനെ പോലത്തെ സീനിയർ ലീഡേഴ്സിനും ഒരാൾക്കും വർക്കിംഗ് കമ്മിറ്റിയിൽ ഇപ്പൊ Ramesh Chennithala യ്ക്ക് പ്രത്യേക ചുമതലയില്ല, കൊടിക്കുന്നിൽ സുരേഷിന് പ്രത്യേക ചുമതലയില്ല, K Sudhakaran പ്രത്യേക ചുമതലയില്ല. ചുമതല കൊടുക്കുന്നത് പഞ്ചായത്തിലെ ചുമതല കൊടുത്തത് അതിനേക്കാൾ കെ പി സി സി ഭാരവാഹികൾക്കും എം എൽ എമാർക്കും എം പിമാർക്കുമാണ്. തരൂരും Ramesh Chennithala യും കൊടിക്കുന്നിൽ സുരേഷും ഒക്കെ അതിനേക്കാൾ ഉയർന്ന വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരാണ്. അവർക്കങ്ങനെ പ്രത്യേക ചാർജ് എവിടെയും കൊടുക്കാൻ അതിനുപരിയാണ് അവർ
പറഞ്ഞു വരേണ്ടതായിരുന്നില്ലേ, ഇവിടെ പങ്കെടുക്കേണ്ടതായിരുന്നില്ലേ?
വരുന്നത് കൂടുതൽ നന്നായിരുന്നേ. പിന്നെ അദ്ദേഹത്തിന്റെ തിരക്കും അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തന ശൈലി നമുക്കെല്ലാം അറിയാവുന്നതാണ്.
ഇത്രയും നിർണായകമായ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിച്ചു.
ഇല്ല, ഞങ്ങളാരും അങ്ങനെ ചോദിച്ചില്ല. ഞാൻ ധരിച്ചത് അദ്ദേഹം was busy with other activities and affairs. That was the impression that I could gather.
അദ്ദേഹം പറയുന്നത് ഒരു മിസ് കോൾ പോലും അടിച്ചില്ല, തന്നെ അവിടെ ആവശ്യമില്ലാത്തത് കൊണ്ടായിരിക്കാം ക്ഷണിക്കാത്തതെന്നാണ്.
ഞാനിപ്പോൾ അത്രയും പറയുന്നില്ല. പിന്നെ election കമ്മിറ്റി ഭാരവാഹികളോടൊക്കെയാണ് ചോദിക്കും. ഞങ്ങൾക്ക് അധികം പേർക്ക് എനിക്ക് പ്രോഗ്രാംസ് ഇങ്ങോട്ട് തരിക ചെയ്തത് ഒട്ടുമിക്ക സീനിയർ ലീഡേഴ്സ്. അപ്പോൾ ഏതായാലും ഡി സി സി അറിയിച്ചിട്ടുള്ളത് രാഷ്ട്രപിതാവിൻ്റെ സ്തൂപം മലപ്പട്ടത്ത് ഇരുപത്തിനാലാം തീയതി വീണ്ടും സ്ഥാപിക്കുന്നു. അതിലേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ്. ആ സ്തൂപം അവിടെ ഉണ്ടാവും. രാഷ്ട്രപിതാവിൻ്റെ സ്തൂപമാണ്. അതിനെ എതിർക്കാനും തകർക്കാനും ആരും ഉണ്ടാവില്ലെന്ന് പ്രത്യേകമായിട്ട് കരുതുകയാണ്.
പ്രസിഡന്റ്, ഒരു കാര്യം കൂടി, ഈ വി വി പ്രകാശിന്റെ കുടുംബം ഈ വോട്ട് ചെയ്യാതെ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ വരുന്നുണ്ട്.
എന്തുകൊണ്ടായിരിക്കാം അത്?
ഇല്ല, ഞാൻ ആ വീട്ടിൽ പോയിരുന്നു. ഇരിട്ടിക്കാരിയല്ലേ സ്മിത, ഇരിട്ടിക്കാരിയാണ്.
ആ
ഞാൻ ആദ്യമേ പോയ ദിവസം തന്നെ ആ വീട്ടിൽ പോയിരുന്നു. അവര് പറഞ്ഞത് ഞങ്ങൾ congress ആണ്, പ്രകാശ് ചേട്ടന്റെ പാർട്ടി തന്നെയാണ് എന്നവർ പരസ്യമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞതാണ്. പിന്നെ അത് കൂടുതലായിട്ട് പിന്നെ അങ്ങനെ ഒരാളെ പ്രത്യേകിച്ച് പിന്നെ ഞാൻ അന്വേഷിച്ചില്ല, അന്വേഷിക്കാം.
ഒരു കാര്യം, ഈ തരൂർ ഇന്ന് നടത്തിയ പ്രസ്താവന അനുചിതമാണെന്ന് അത് അങ്ങേക്ക് തോന്നുന്നുണ്ട്? ഇപ്പൊ തിരുവഞ്ചൂരൊക്കെ തരൂരിനെതിരെ എതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ആ രീതിയിലുള്ള ഒരു പ്രസ്താവന നടത്തരുതായിരുന്നു എന്നാണ് തിരുവഞ്ചൂർ പറയുന്നത്.
ഇല്ല, അദ്ദേഹം തന്നെ അത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഇന്ന് ഇപ്പൊ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് തരൂര് തെരഞ്ഞെടുപ്പ് ദിവസം പറയാതിരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം തന്നെ ബോധവാനാണെന്ന് പറഞ്ഞു വച്ചിട്ടുണ്ട്.
എന്തായാലും എത്ര ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്?
ഞാനൊരു ന്യായമായിട്ടുള്ള കാര്യമല്ലാതെ പറയാൻ പറ്റില്ലല്ലോ. പതിനഞ്ചിൽ കുറയില്ല, പതിനയ്യായിരത്തിൽ കുറയില്ല. പിന്നെ കാണണ്ടല്ലേ, ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ കാണണ്ടല്ലേ.
ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം കൂടെ ചോദിക്കട്ടെ.
ആ
ഈ ഭാരതാംബയുമായി ബന്ധപ്പെട്ട വിവാദം വീണ്ടും ആ, പുറത്തു വരികയാണ്. അതായത് രാജ്ഭവനിലെ പരിപാടിക്കിടയിൽ മന്ത്രി ശിവൻകുട്ടി ഇറങ്ങി വരുന്നു, സർക്കാർ അതിന് യോജിക്കുന്നില്ല എന്ന് പറയുന്നു. ഇക്കാര്യത്തിൽ ആ, കോൺഗ്രസിന്റെ നിലപാട് എന്താണ്?
ഗവർണർ അതിൻ്റെ അകത്ത് രാഷ്ട്രീയം തന്നെയാണ് കളിക്കുന്നത്. kerala ഗവർണർ വന്നപ്പോൾ മുഖ്യമന്ത്രിയെയും ഗവൺമെന്റിനെയും പ്രീതിപ്പെടുത്താൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചില സന്ദർശനങ്ങളും ചില പ്രകടനങ്ങളൊക്കെ നടത്തിയെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയം അത് തെളിഞ്ഞെളിഞ്ഞു വരികയാണ്. അതിലെ എല്ലാ എതിർപ്പും ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ ഒരു വേദിയാകാൻ പാടില്ല. രാജ്ഭവൻ ഒരിക്കലും ആ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ വേദിയാകാൻ പാടില്ല. ഈ പരിപാടികൾ അവിടെ സംഘടിപ്പിക്കുന്നത് സമീപകാലത്ത് വന്ന ഒരു പ്രവണതയാണല്ലോ. അദ്ദേഹം പരിപാടികൾ അറ്റൻഡ് ചെയ്യല്ലേ, അദ്ദേഹം പരിപാടികളുടെ സംഘാടകനായിട്ട് മാറണോ? അങ്ങനത്തെ ഒരു ഓഫീസാണോ അത്? എന്നിട്ടത് വിവാദത്തിലേക്ക് കൊണ്ടുപോകണ്ടോ? അത് മനഃപൂർവ്വമാണ് ആ വിവാദം സൃഷ്ടിക്കുക.